മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്തു. ശില്പത്തിന്റെ അനാച്ഛാദനം ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണിയായ മറിയാമ്മ ഉമ്മനാണ് നിർവഹിച്ചത്. പ്രശസ്ത മെഴുകു പ്രതിമാ ശില്പിയും സുനിൽസ് വാക്സ് മ്യൂസിയം മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽ കണ്ടല്ലൂരാണ് പ്രതിമ നിർമ്മിച്ചത്. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന വാക്കുകൾ ഇപ്പോഴും ഹൃദയത്തിലാണെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. ഭർത്താവ് അടുത്തു വന്ന് നിൽക്കുന്നത് പോലെ എന്ന് പ്രതിമയെ തോന്നുന്നു എന്നും മറിയാമ്മ പറഞ്ഞു. ഉമ്മൻചാണ്ടി സ്വതന്ത്രനായിട്ടല്ല വിജയിച്ചത്, കോൺഗ്രസിന്റെ ലേബലിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയില്ലാതെ ഒന്നുമില്ല. കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കാൻ ആവില്ല, അത് നന്ദികേടാണ്. വിഴിഞ്ഞം ദത്തെടുക്കാൻ കഴിയും, ധൃതം ഉമ്മൻചാണ്ടിക്കാണെന്നും മറിയാമ്മ കൂട്ടിച്ചേർത്തു. മെഴുകു പ്രതിമ ഉണ്ടാക്കുന്നതിൽ സാധാരണ എതിർപ്പാണ് പ്രകടിപ്പിക്കുക എന്നാണ് chandy oommen പറഞ്ഞത്. പക്ഷേ ഈ മെഴുകു പ്രതിമ കണ്ടപ്പോൾ ജീവൻ തുടിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് chandy oommen പറഞ്ഞു. ചടങ്ങിൽ chandy oommen MLA അധ്യക്ഷത വഹിച്ചു. സൂര്യ കൃഷ്ണമൂർത്തി മുഖ്യപ്രഭാഷണം നടത്തി. തിരുവിതാംകൂർ രാജകുടുംബാംഗം പ്രിൻസ് ആദിത്യവർമ്മ മുഖ്യ അതിഥിയായെത്തി. ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയാമ്മ ഉമ്മനും ചടങ്ങിൽ പങ്കെടുത്തു.